സിനിമ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ദിലീപ് ഏ, സാധാരണ കോമഡി കാരൻ തന്നെയാണ്. പക്ഷേ ഈ ഇമോഷനൊക്കെ വന്നപ്പോൾ ഭയങ്കര ഞാൻ കരച്ചു കരഞ്ഞു ആ സിനിമയിൽ കരഞ്ഞു പോയി. പിന്നെ ഈ മഞ്ജു ചേച്ചിയില്ലേ, മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ട്രെയിലർ ഫംഗ്ഷനിൽ പോയിട്ടുണ്ടായി. മഞ്ജു ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഉമ്മയൊക്കെ തന്നിട്ട് പോയി. പ്രതീക്ഷിച്ചില്ല ഞാൻ അങ്ങനെ. പക്ഷെ ഇതിൽ കണ്ടപ്പോൾ ഭയങ്കര ഞാൻ കരഞ്ഞു പോയി, സ്വന്തം ആൾക്കാരനെ പോലെ. പിന്നെ മറ്റിനടിയില്ലേ ആ ട്രാക്കൊക്കെ ചെയ്യുന്നത്, വ്യൂസ് ഒക്കെ ഇടുന്നത്, അത് ചെയ്ത് തെറ്റാണ്. പക്ഷെ ലാസ്റ്റ് അവൾക്ക് മനസ്സിലായി എന്താ തെറ്റ്, എന്ത് ഭാഗത്താണ് തെറ്റ് മനസ്സിലായി. അവൾക്ക് എല്ലാ കാരണം മനസ്സിലായിട്ട് അവൾ തന്നെ അങ്ങോട്ട് പോയി പറഞ്ഞു. സാധാരണ ആൾക്കാരാണെങ്കിൽ ഞാൻ വിചാരിച്ചെന്തറിയോ, ആൾക്കാർ കണ്ടുപിടിക്കും ഇത് ശരിക്കും എന്താ, എങ്ങനെ മരിച്ച്, ആ പെണ്ണ് എങ്ങനെ മരിച്ച്, ആൾക്കാർ കണ്ടുപിടിക്കുക. അതാ പറഞ്ഞേ, നല്ല അടിപൊളിയായിരുന്നു അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇമോഷനാണ് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത്. നല്ല കരഞ്ഞിട്ടായി. ആ കഴിഞ്ഞു. പിന്നെ മുന്നോ മുന്നോട്ട് വരട്ടെ ദിലീപ് ചേട്ടൻ, അത്രേ ഉള്ളൂ. Thank you. ഏ
ദിലീപേട്ടന്റെ ഫാനാണോ? കട്ട ഫാനാണോ?
ആ ഭയങ്കര ഫാനാ. അതുകൊണ്ടല്ലേ ഞാൻ ഈ സിനിമയിൽ വന്നത്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ വന്നത്.
എന്താ പറയുക, സമൂഹത്തിനോട് പറയാനുള്ളത്. ഇപ്പോൾ സമൂഹം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അല്ലേ? സോഷ്യൽ മീഡിയയോട് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സിനിമയിലുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ എങ്ങനെ കടന്നു ചെല്ലുന്നു എന്നുള്ളത്, ഏത് രീതിയിൽ ചെല്ലാൻ പാടില്ല എന്നുള്ളതിൻ്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതിൻ്റെ അകത്തുണ്ട്. പിന്നെ കമൻ്റ് ഇടുന്നതും ഇത് കേട്ട ഉടനെ ചാടിച്ച് ചെല്ലുന്ന ആൾക്കാരും കാണുന്നവരെയൊക്കെ ചീത്ത പറയും. എന്നെ അവനവൻ്റെ ജീവിതം ജീവിക്കാൻ പഠിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. സ്വന്തമായിട്ടൊരു കഴിവുണ്ടെങ്കിൽ അത് ഹിൽസ് അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക, മനസ്സിലായില്ലേ? നല്ല ഭംഗിയായിട്ട് ചിരിക്കാൻ പഠിക്കുക, നല്ല ഭംഗിയായിട്ട് ചിന്തിക്കാൻ പഠിക്കുക, അത് തന്നെ ലൈഫ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഓൾ the best ദിലീപേട്ടാ, all the best.
Prince and family തീർച്ചയായിട്ടും ആ, നല്ലൊരു ആ, ചിത്രം കണ്ട ഒരു ഫീൽ തന്നെയാണ്. കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഘടകങ്ങളുമുള്ള ദിലീപേട്ടൻ്റെ അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് ചിത്രം. അതേപോലെ തന്നെ നായികയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും സിദ്ദിഖായാലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോ കഥാപാത്രം, ജോണി ആൻ്റണി ചേട്ടൻ ആ, വ- വളരെ നല്ലൊരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഏ, തീർച്ചയായിട്ടും ആ, എല്ലാവരും ആ, മത്സരിച്ച് അഭിനയിച്ചിരിക്കുന്ന നായിക ദിലീപേട്ടൻ്റെ ഒപ്പം ഏ, തന്നെ അദ്ദേഹവും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഏ, കുടുംബമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് Prince and family.
നല്ല അടിപൊളി പടം. ഒരു എന്താ പറയുക, നല്ല അടിപൊളി സ്റ്റോറി. സ്റ്റോറി ആയാലും കോമഡി ആയാലും എല്ലാം കൊണ്ടും നല്ല ടോട്ടലി പടം സൂപ്പറാണ്. ദിലോബി അതായത് ദിലീപിൻ്റെ വിരോധികളൊക്കെ മാക്സിമം പടം പൊട്ടിക്കാൻ നോക്കും. എങ്കിലും ഇത് ദിലീപിൻ്റെ ഒരു എന്താ പറയുക, ഒരു ശക്തമായിട്ടൊരു തിരിച്ചുവരവ് തന്നെയാണിത്. കാരണം നല്ല സ്റ്റോറിയാണ് ഈ പടത്തിൽ. ഈ കേരളത്തിൽ കാണിക്കുന്ന ചില ഇൻഫ്ലുവേഴ്സ് ഉണ്ടല്ലോ, നാറിയ പരിപാടി കാണിക്കുന്ന കുറച്ച് ഇൻഫ്ലുവേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ശരിക്കും നല്ല തിരിച്ചടിയാണ് ഈ പടം. കൊള്ളാം, നല്ല സൂപ്പർ സ്റ്റോറിയാണ്, നല്ല അടിപൊളി പടമാണ്. പടത്തിന് നല്ലൊരു കണ്ടന്റുമാണ്. Dileep is a come back.